ചെമ്പനീർ പൂവിന്റെ ഉടനെ തന്നെ വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം തീർന്നതിന് ശേഷം വർഷയുടെ അമ്മ ഒരു ദിവസം വീട്ടിലേക്ക് വരുന്നുണ്ട്. രേവതിയുടെ അച്ഛൻ മകളെ കെട്ടിക്കാൻ കഴിവില്ലാത്തവനാണെന്നും ഇവരുടേത് ഒരു സഹതാപ കല്യാണമാണെന്നും രേവതിയെ അവരുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട് ചന്ദ്ര. അത് കേട്ട് രേവതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് പൂജാമുറിയിലേക്ക് ഓടിപ്പോവാണ് കേട്ടോ. ശേഷം ചന്ദ്ര വന്നിട്ട് എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഉണ്ടാക്കണം എന്ന് രേവതിയോട് പറയുമ്പോൾ, ഈ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ വേറെ മരുമക്കൾ ആരുമില്ലേ, എന്തിനാ എന്നോട് മാത്രം പറയുന്നതെന്ന് ചോദിച്ച് ചന്ദ്രയോട് ചൂടാവുന്നുണ്ട് രേവതി. തുടർന്ന് രേവതി, നീ എന്തിനാ അമ്മയോട് അങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി കടന്നു വരുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഞാൻ അമ്മയോടല്ലേ സംസാരിക്കുന്നത്, അതിനിടയിൽ വേറെ ആരും കയറി വരണ്ട എന്ന് രേവതി ശ്രുതിക്ക് ചുട്ട മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. എന്താടി നിനക്ക് ഇത്ര അഹങ്കാരം എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, ഇത് അഹങ്കാരം കൊണ്ടൊന്നും അല്ല അമ്മേ, എന്നെ പറ്റി എന്ത് പറഞ്ഞാലും ഞാനത് കേട്ടോണ്ട് നിൽക്കും, പക്ഷെ എന്റെ അച്ഛനെ പറ്റി പറഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് ചന്ദ്രയ്ക്കും നല്ല മറുപടി തന്നെ രേവതി കൊടുക്കുന്നുണ്ട്. ശേഷം ആന്റിയുടെ ഭാഗത്താ തെറ്റെന്ന് വർഷ രേവതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുമ്പോൾ, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്, ഇവള് വീട്ടിൽ നിന്ന് വരുമ്പോ ഒരു തരി സ്വർണം പോലും ഇട്ടുകൊണ്ട് വന്നിട്ടില്ല, എല്ലാം ഞങ്ങളാ വാങ്ങിക്കൊടുത്തെന്ന് ചന്ദ്ര വർഷയോട് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന രേവതിയാണെങ്കിൽ ഇപ്പൊ സ്വർണ്ണാണോ അമ്മയുടെ പ്രശ്നം എന്ന് ചോദിച്ച് രേവതി വേഗം തന്നെ മുറിയിലേക്ക് പോയി കല്യാണത്തിന് രവീന്ദ്രൻ വാങ്ങിക്കൊടുത്ത എല്ലാ ആഭരണങ്ങളും ഊരിക്കൊണ്ട് വന്ന് ചന്ദ്രയുടെ മുന്നിൽ വെക്കുന്നുണ്ട്. തുടർന്ന് നിങ്ങളുടെ ഒരു തരി സ്വർണം പോലും എനിക്ക് വേണ്ട, കല്യാണത്തിന് നിങ്ങൾ വാങ്ങി തന്ന എല്ലാ ആഭരണങ്ങളും ഇതിലുണ്ട്, ഒന്നും എനിക്ക് വേണ്ട എന്ന് തന്നെ ചന്ദ്രയുടെ മുഖത്ത് നോക്കി തീർത്ത് പറയുന്നുണ്ട് രേവതി. ഇത് കേട്ടുകൊണ്ട് സച്ചി വരുന്നുണ്ട് കേട്ടോ. ശേഷം എന്താ രേവതി, എന്തു പറ്റി, എന്തിനാ നീ ഇതെല്ലാം ഇവിടെ കൊണ്ടുവച്ചതെന്ന് സച്ചി ചോദിക്കുമ്പോ, മറ്റു രണ്ട് മരുമക്കളും അവരുടെ വീട്ടിൽ നിന്ന് സ്വർണം ഇട്ടോണ്ടാ വന്നത്, ഞാൻ മാത്രം വീട്ടിൽ നിന്ന് ഒരു തരി സ്വർണം പോലും ഇല്ലാതെയാണ് ഇവിടെ വന്നു കയറിയത്. എന്റെ അച്ഛൻ ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചതുകൊണ്ടാണ് എനിക്ക് ഈ സഹതാപ കല്യാണം നടന്നത് എന്നാണ് അമ്മ പറഞ്ഞത്. അങ്ങനെ സഹതാപം കൊണ്ട് കിട്ടിയ സ്വർണ്ണമൊന്നും എനിക്ക് വേണ്ട എന്ന് സച്ചിക്ക് മറുപടി കൊടുക്കുന്നുണ്ട് രേവതി. ഇത് കേൾക്കുന്ന സച്ചിയാണെങ്കിൽ, അതിന് ഇവരുടെ കാശിനൊന്നും അല്ലല്ലോ സ്വർണം വാങ്ങിയത്, ഇതെന്റെ അച്ഛൻ അധ്വാനിച്ച കാശ് കൊണ്ട് വാങ്ങിയതാണ്, അതിൽ ഇവർക്ക് ഒരു അവകാശവും ഇല്ല രേവതി. രേവതി നീ ഇവർ പറയുന്നതൊന്നും കാര്യാക്കണ്ട, എന്തിനാ സ്വർണമൊക്കെ ഇവർക്ക് കൊടുക്കുന്നത്, ഇതെന്റെ അച്ഛൻ വാങ്ങി തന്നതല്ലേ എന്ന് രേവതിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. പക്ഷേ രേവതിയാണെങ്കിൽ ഇതിൽ നിന്ന് ഒരു തരി പൊന്നു പോലും ഇടില്ല എന്ന് പറഞ്ഞ് വാശിയിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കാണുന്ന ചന്ദ്രയാണെങ്കിൽ, നിന്റെ നാടകമൊക്കെ കൊള്ളാം, നീ ഒരു തരി പൊന്നു പോലും ഇതിൽ നിന്ന് ഇടില്ല എന്ന് പറയുന്നു, അതിന് എല്ലാ സ്വർണവും നീ എനിക്ക് ഊരി തന്നിട്ടില്ലല്ലോ, നിന്റെ താലിമാലയും വാങ്ങിയത് ഞങ്ങൾ തന്നെയാണ് എന്ന് ചന്ദ്ര പറയുമ്പോ, അമ്മ ഇങ്ങനെ തന്നെ പറയുമെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു, നിങ്ങളുടെ ഒരു സ്വർണവും എനിക്കിനി വേണ്ട. അങ്ങനെ പറഞ്ഞുകൊണ്ട് രേവതി സച്ചി കിട്ടിയ താലിമാല ഒരു ചന്ദ്രയ്ക്ക് നേരെ വെക്കുകയാണ്.
ആ അപ്പൊ ഇത് കണ്ടുകൊണ്ട് രവീന്ദ്രനും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, മോൾ എന്തിനാ ഇങ്ങനെ ചെയ്തത്? കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ കഴുത്തിൽ താലിയിടാതെ നിൽക്കുന്നത് ഒട്ടും ശരിയല്ല. മോൾ അതെടുത്തിടാൻ രവീന്ദ്രൻ ആവശ്യപ്പെടുമ്പോ പേടിക്കേണ്ട അച്ഛാ, ഇദ്ദേഹം കെട്ടിയ താലി ഇപ്പോഴും എന്റെ കഴുത്തിൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് രേവതി ഒരു മഞ്ഞ ചരടിൽ കോർത്ത താലി പുറത്തേക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് കാണുന്ന രവീന്ദ്രൻ, ഇതെന്താ ചരടോ, മഞ്ഞ ചരടിലാണോ മോളെ താലി കെട്ടുന്നതെന്ന് രവീന്ദ്രൻ വീണ്ടും ചോദിക്കുമ്പോ ഒരുപാട് തവണ അമ്മ പറയുന്നതെല്ലാം ഞാൻ കേട്ടു നിന്നു, ഇനി എനിക്ക് അതിന് പറ്റില്ല അച്ഛ എന്ന് മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. ഇവളുടെ താലി അഴിക്കാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അതെടുത്ത് കഴുത്തിലിടാൻ ഇവളോട് പറ നിങ്ങൾ എന്ന് ചന്ദ്ര രവീന്ദ്രനോട് പറയുമ്പോ വേണ്ട, ഇനി എന്റെ ദേഹത്ത് സ്വർണം എന്ന് പറയുന്നത് ഇടണമെങ്കിൽ അതെന്റെ ഭർത്താവ് സമ്പാദിച്ച കാശ് കൊണ്ടായിരിക്കണം, നിങ്ങളുടെ സ്വർണ്ണമൊന്നും എനിക്ക് വേണ്ട, ഇദ്ദേഹം സമ്പാദിച്ച് എപ്പോ താലിമാല എനിക്ക് വാങ്ങിത്തരുന്നു അന്ന് മാത്രമേ ഞാൻ ആ താലിയിടൂ, അതുവരെ ഈ മഞ്ഞച്ചരട് മതി എനിക്കെന്ന് തന്റെ തീരുമാനം തുറന്നു പറയുന്നുണ്ട് കേട്ടോ രേവതി. അങ്ങനെ അകത്തേക്ക് പോകുന്ന രേവതി വീണ്ടും തിരിച്ചു വന്നിട്ട് എന്റെ ദേഹത്തുള്ള കമ്മലും വളയും ഒക്കെ അച്ഛമ്മയാണ് എനിക്ക് വാങ്ങി തന്നതാണ്, ഇത് ഞാൻ ഒരിക്കലും തരില്ല, നിങ്ങൾ വാങ്ങി തന്നതൊക്കെ ആ മേശപ്പുറത്ത് ഞാൻ ഊരി വെച്ചിട്ടുണ്ട്, ഇനി എന്റെ അച്ഛനെ പറ്റി എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞാ ഞാൻ ഇങ്ങനെയായിരിക്കില്ല പെരുമാറാൻ പോകുന്നത് എന്ന് ചന്ദ്രയ്ക്ക് നല്ല മറുപടി തന്നെ കൊടുത്ത് രേവതി അകത്തേക്ക് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. രവീന്ദ്രനാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ വല്ലാതായി നിൽക്കുകയാണ്. ശേഷം സച്ചി രേവതിയുടെ അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, നീ പറഞ്ഞതാ ശരി രേവതി, അവരുടെ സ്വർണ്ണം ഒന്നും നമുക്ക് വേണ്ട, ഞാൻ നിനക്ക് വാങ്ങി തന്നോളാം എല്ലാം. ഈ ബുക്കിൽ നിനക്ക് എത്ര സ്വർണം വേണമോ അതെല്ലാം എഴുതി വെക്കുക, എല്ലാം കൂടി ഒരു ഇരുപത്തഞ്ച് പവൻ ഉണ്ടാകുമല്ലേ, ഉടനെ വാങ്ങി തരാനൊന്നും എന്റെ കയ്യിൽ കാശില്ലെങ്കിലും കാശ് കിട്ടുന്നതിനനുസരിച്ച് ഞാൻ നിനക്ക് എല്ലാം വാങ്ങി തന്നോളാം എന്ന് സച്ചി പറയുമ്പോ ഇപ്പൊ ആദ്യം നിങ്ങൾ എനിക്കൊരു താലിമാല വാങ്ങി തന്നാ മതി എന്ന് രേവതി പറയുന്നതും നീ ഇപ്പൊ കൊടുത്ത ആഭരണങ്ങൾ എല്ലാത്തിന്റെയും ലിസ്റ്റ് ഈ ബുക്കിൽ എഴുതി വെക്കുക, എല്ലാം ഞാൻ വാങ്ങിത്തരാമെന്ന് സച്ചി രേവതിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതി വാങ്ങിക്കാനുള്ള സ്വർണ്ണമൊക്കെ ഒരു ലിസ്റ്റാക്കി സച്ചിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ ആദ്യം തന്നെ താലിമാല വാങ്ങാനായിട്ട് കാറും എടുത്ത് പോവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെമ്പനീർ പൂവിന്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകളാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.